സഹോദരന്മാര് വിമാനം പറപ്പിക്കാൻ ശ്രമിച്ചപ്പോ ആദ്യ ആളുകൾ എന്താ പറയുക, പിന്നെ എത്രയും വലിയ സാധനം പൊങ്ങി, അത് പിന്നെ പൊങ്ങി, പിന്നെ ആൾക്കാരെന്താ പറഞ്ഞത്, അതിനി താഴേക്ക് വരില്ല, അത് വീണ് അതിലുള്ള ആളുകൾ മരിക്കും. അപ്പൊ എല്ലാറ്റിനെയും നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കളിയാക്കലാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. അത് അസ്മയുടെ മാത്രമല്ല, അത് ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. പക്ഷേ ഈ കളിയാക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. മറ്റുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ നിങ്ങളെ അപ്രിസിയേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മറന്നുപോകുന്നു. ഇവരുടെ ആ ഒച്ചയാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മദ്യത്തിന്റെയും മയക്കുമരുന്ന്, ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് മയക്കുമരുന്നാണ്. ഈ മയക്കുമരുന്നിനെ പറ്റി കുറ്റം പറയുമ്പോ ഇന്ന് മയക്ക് കിട്ടിയ പറയുന്ന ആൾക്കാരെന്താണ്, ഇന്നത്തെ യുവാക്കളും യുവതികളും ഒക്കെ മോശമാണ്. നിങ്ങൾ ഈ കമന്റിനോട് യോജിക്കുന്നുണ്ടോ? ഈ പറയുന്ന ആളുകള് ഇവിടെ പ്രളയം വന്നു രണ്ട് പ്രാവശ്യം, നമുക്ക് വയനാട് ദുരന്തം വന്നു, കോവിഡ് വന്നു. ഈ പ്രസംഗിക്കുന്ന ആരെങ്കിലും മനുഷ്യജീവൻ രക്ഷപ്പെടുത്താൻ സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ചിറങ്ങിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടായിരുന്നു? കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിലേക്ക് എടുത്തു ചാടി നൂറുകണക്കിന് ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിയത് ഈ യുവാക്കളും യുവതികളും അല്ലേ? അത് ഈ പറയുന്ന പ്രഭാഷകരാണോ? അപ്പോ ഏതെങ്കിലും കുറച്ച് ആളുകൾ, അത് ഏത് കാലഘട്ടത്തിലുണ്ട്. നമ്മൾ നമ്മൾ കേൾക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട്, കാലഘട്ടം മോശമാണ്. ഇത് ഞാൻ കുട്ടിക്കാലം മുതൽ കേൾക്കുകയാണ്, കലികാലമാണ്. എന്ന് ഈ കലികാലം? അപ്പൊ ഏത് കാലഘട്ടത്തിലും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, വൃത്തികേട് ചെയ്യുന്ന ആളുകൾ എല്ലാ കാലഘട്ടത്തിലുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്തെ കാലഘട്ടത്തേക്കാൾ ഏറ്റവും നല്ല കാലഘട്ടമാണ് ഇപ്പോൾ. അന്നൊരു മുതലാളി ഉണ്ടെങ്കിൽ അവന്റെ എല്ലാ വൃത്തികേടും അവിടുത്തെ പാവങ്ങളും സഹിക്കണം. അന്ന് ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യുന്നു, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് സോഷ്യൽ മീഡിയയിലൂടെ എന്താ പറയാ സർക്കുലേറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ആർക്കും രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. പക്ഷേ മനുഷ്യനില് നന്മയും ചീത്തയും എപ്പോഴും ഉണ്ടാവും. അതിനെ അങ്ങ് ജനറൽ അല്ലെങ്കിൽ സാമാന്യവൽക്കരിക്കുക എന്നതാണ്. ഈ വിമർശിക്കുന്നവരല്ല കൂടുതൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യരിൽ നല്ലവരാണ് കൂടുതൽ. അങ്ങനെ നമ്മൾ കാര്യങ്ങളെ പോസിറ്റീവായി കാണാൻ ശ്രമിക്കുക. തീർച്ചയായും പേര് അസ്മ, അസ്മയുടെ ലക്ഷ്യത്തിലേക്ക് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. Wish all the best.